നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഗോളോടുകൂടി Jammy Vardy Premier League ഇൽ മടങ്ങിയെത്തിയിരിക്കുന്നു. ടോട്ടനം ഹോട്ട്സ്പറിനെ ലെസ്റ്റർ 1-1-ന്റെ സമനിലയിൽ കുരുക്കിയിരിക്കുന്നു. റെലഗേറ്റ് ചെയ്യപ്പെട്ട് പുറത്തുപോയ ലെസ്റ്റർ ഇതാ മടങ്ങി വരവിൽ വാർഡിയുടെ ഗോളിലൂടെ സമനില പിടിച്ചിരിക്കുകയാണ്. ടോട്ടനാമുമായിട്ട് 1-1-ന്റെ സമനില. പോറോ 29-ാമത്തെ മിനിറ്റിൽ ടോട്ടനാമിനെ മുന്നിലെത്തിച്ചെങ്കിൽ 57-ാമത്തെ മിനിറ്റിലാണ് 37-കാരനായിട്ടുള്ള ജെയ്മി വാർഡിയുടെ ഗോൾ പിറക്കുന്നത്. അതായത് Premier League വാർഡി തിരികെ എത്തി എന്നർത്ഥം. കിങ് പവർ സ്റ്റേഡിയത്തിൽ അദ്ദേഹത്തെ സബ് ചെയ്യുന്ന ഘട്ടത്തിൽ കാണിച്ചിട്ടുള്ള ആ ആംഗ്യം ഇപ്പോൾ വലിയ രൂപത്തിൽ വൈറലായി കഴിഞ്ഞു. അദ്ദേഹം ടോട്ടനാമിന്റെ ആരാധകരെ നോക്കി കാണിക്കുകയാണ്, തന്റെ Premier League എംബ്ലമൊക്കെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് തങ്ങൾക്ക് Premier League കിരീടമുണ്ട്. അതാണ് അതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം. ടോട്ടനാമിന്റെ താരങ്ങളെക്കാൾ അല്ലെങ്കിൽ ടോട്ടനാമിനേക്കാൾ കൂടുതൽ കിരീടങ്ങൾ തനിക്കുണ്ട് Premier League ഇൽ എന്ന് അദ്ദേഹം കൃത്യമായിട്ട് ആംഗ്യം കാണിച്ച് കടന്നു പോവുകയുണ്ടായി. ഏതായാലും ലെസ്റ്ററിന്റെ മടങ്ങി വരവ്, ജൈമി വാർഡിയുടെ ഗോള് ആരാധകരെ സംബന്ധിച്ചിടത്തോളം തീർച്ചയായിട്ടും ഹാപ്പിയാണ്. ഒരു ഘട്ടത്തിൽ Premier League ഇൽ ഗോളടിച്ച് കൂട്ടി ടോപ്പ് സ്കോറർമാരുടെ ലിസ്റ്റിലുണ്ടായിരുന്ന വാർഡിയാണ്. ഇപ്പൊ 37-ാമത്തെ വയസ്സിലും ആ ഗോളടി മികവിന് ഒട്ടും കുറവില്ലെന്ന് അദ്ദേഹം തെളിയിച്ചിരിക്കുകയാണ്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.